നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മികവിനായി മുന്നേറാൻ 7150 കോടി ദിർഹം. യുഎഇയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് അംഗീകാരം.
സാമൂഹിക വികസനത്തിന് മുന്തിയ പരിഗണന നൽകി യുഎഇ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് ഫെഡറൽ നാഷണൽ കൗൺസിൽ അംഗീകാരം നൽകി. 7150 കോടി ദിർഹം. പൊതുബജറ്റിനെ വിവിധ സർക്കാർ വകുപ്പുകളുടെ ബജറ്റുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള കരട് നിയമത്തിനും എഫ്എൻസി അംഗീകാരം നൽകി.
ടോളറൻസ് അവാർഡ് യുഎഇ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവിന്.
കലാലയം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ ടോളറൻസ് അവാർഡ് യുഎഇ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവ് ഷെയ്ഖ് അലി അൽ ഹാഷ്മിക്ക് സമ്മാനിച്ചു. ലോക സമാധാനത്തിനും സഹിഷ്ണുതയ്ക്കും നൽകിയ സമഗ്ര സംഭാവന മാനിച്ചാണ് പുരസ്കാരം. അബുദാബി നാഷണൽ തിയേറ്ററിൽ നടന്ന സാഹിത്യോത്സവത്തിന്റെ സമാപന ചടങ്ങിലായിരുന്നു പുരസ്കാര സമർപ്പണം.
ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലൂ അമോണിയം പ്ലാന്റിന് ഖത്തർ ഡെപ്യൂട്ടി അമീർ തറക്കല്ലിട്ടു.
ലോകത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ബ്ലൂ അമോണിയം പ്ലാന്റിന് ഖത്തറിൽ ഡെപ്യൂട്ടി അമീർ ഷെയ്ഖ് അബ്ദുള്ള ബിൻ ഹമദ് അൽത്താനി ശിലാസ്ഥാപനം നിർവഹിച്ചു. ഊർജ സഹമന്ത്രി സാദ് ബിൻ ഷെരീദ അൽഖാബി പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചു.
ICSE ISC പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. ICSE 10-ാം ക്ലാസ് പരീക്ഷ 2025 ഫെബ്രുവരി 18 മുതൽ മാർച്ച് 27 വരെയും ISC 12-ാം ക്ലാസ് പരീക്ഷ ഫെബ്രുവരി 13 മുതൽ ഏപ്രിൽ 5 വരെയുമായിരിക്കും. സമുദ്ര പൈതൃകവുമായി കത്താറയിൽ പായ്ക്കപ്പൽ മേളയ്ക്ക് നാളെ തുടക്കം.
ഖത്തറിന്റെ സമുദ്രയാന പൈതൃകം വിളിച്ചോതുന്ന പരമ്പരാഗത പായ്ക്കപ്പൽ ഫെസ്റ്റിവലിന് കത്താറ കൾച്ചറൽ വില്ലേജിൽ നാളെ തുടക്കമാകും. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെയും സമ്പന്നമായ സാംസ്കാരിക സമുദ്രയാന വൈവിധ്യതയും പൈതൃകവും ആഘോഷിക്കപ്പെടുകയാണ്.
UAEയിൽ മഴയ്ക്ക് സാധ്യത.
ഈ ആഴ്ച യുഎഇയുടെ ചില ഭാഗങ്ങളിൽ മഴ പെയ്തേക്കാമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. നാളെ രാത്രിയും വ്യാഴാഴ്ച രാവിലെയുമാണ് മഴ പ്രതീക്ഷിക്കുന്നത്.
മലയാളി നേഴ്സ് കുവൈത്തിൽ അന്തരിച്ചു.
കുവൈത്തിലെ അൽ അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായിരുന്നു അന്തരിച്ച ജിജി കുറ്റിച്ചേരിൽ ജോസഫ്. 41 വയസ്സായിരുന്നു. തിരുവല്ല പൊടിയാടി മുണ്ടുചിറയിൽ വീട്ടിൽ ബിനുമോൻ ബേബിയുടെ ഭാര്യയാണ്.
ഇനി സ്പോർട്സ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽസ് ആദ്യ മത്സരത്തിൽ ഡി ഗുകേഷിന് തോൽവി. 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ ദേശീയ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ബീഹാറിനെ തകർത്ത് കേരളത്തിന് ഉജ്ജ്വല വിജയം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടാം ഗെയിമിൽ സമനിലയിൽ പിരിഞ്ഞ് ഡി ഗുകേഷും ഡിങ് ലിറനും. ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.